Bigg Boss Malayalam season seven Gizele Thakral പുറത്ത്. അങ്ങനെയാണ് പ്രമോ വന്നിരിക്കുന്നത്. ജിസേൽ തക്രാൽ പുറത്തായി എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രമോ വന്നിട്ടുണ്ട്. സത്യമാണോ അത്? അല്ലെങ്കിൽ ആരായിരിക്കും പുറത്തായിരിക്കുന്നത് എന്നുള്ളതാണ്. മുൻഷി രഞ്ജിത്ത് പുറത്തായോ? അതിനെക്കുറിച്ച് സംസാരിക്കാം. രണ്ടു മൂന്ന് പ്രമോ വന്നു, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. ആദ്യം ഈ ഒരു ചെറിയ പ്രമോ, ഒരു ചെറിയ ക്ലിപ്പിംഗ് നമുക്ക് കാണാം. ഓക്കെ,
ഒരു പ്രത്യേകതയും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. നമുക്ക് ജിസേലിന് പണിഷ്മെന്റ് കൊടുക്കണ്ടേ? ആ ജിസേലിന്റെ സ്യൂട്ട് കേസ് എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരും.
അതായത് ഇവിടെ മറ്റൊന്നുമല്ല, ഇവിടെ പറഞ്ഞിരിക്കുന്ന മറ്റൊന്നുമല്ല, എന്തിനാ ജിസേൽ തക്രാൾ റൂൾ ഉണ്ടായിരുന്നു. ഒരാൾക്ക് വേണ്ടി മാത്രമല്ല റൂള്. ജിസേൽ ആ റൂള് തെറ്റിച്ചതുകൊണ്ട് ജിസേലിന് ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ, പണിഷ്മെന്റ് ആണത് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ജിസേലിന്റെ ആ ഷൂ കേസൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, അതിനകത്ത് വേറെ ഒന്നുമില്ല. ജിസേലിന്റെ അതൊരു ചെറിയൊരു പ്രൊമോക്ക് വേണ്ടി ജിസേൽ പുറത്തൊന്നും അല്ല, മനസ്സിൽ പുറത്താക്കത്തുമില്ല. നല്ലൊരു കണ്ടസ്റ്റന്റാണ്. എന്തെങ്കിലും പണി കൊടുക്കും, ചിലപ്പോൾ ഒരാഴ്ചത്തിൽ കൂടുതൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഇനി മുൻഷി രഞ്ജിത്ത് പുറത്തായി. സത്യം പറഞ്ഞിട്ട് എനിക്ക് അതിന്റെ ക്ലാരിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അതുപോലെ പുള്ളി പുറത്താവുന്നതിനോട് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഒരാഴ്ച കൂടെ നിൽക്കട്ടെ, പുള്ളിക്ക് കഴിയുന്നത്ര പുള്ളി ചെയ്യുന്നുണ്ട്, വയസ്സായ പാർട്ടിയല്ലേ. എന്നാൽ എനിക്ക് സങ്കടം വന്നത് ഈ കിടന്ന് ഉറങ്ങുമ്പോൾ ബിഗ് ബോസ് പട്ടി ഇറങ്ങി പുള്ളി ഇങ്ങനെ തൊഴുന്ന ഒരു രംഗമുണ്ട് അതിനകത്ത്. അപ്പൊ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് അതാവശ്യത്തെ ഫേക്ക് ന്യൂസ് ആണെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് പഠിച്ചിറക്കണ്ട. അതുപോലെ ഈ പുള്ളിയെ ഒരാഴ്ച കൊണ്ട് പുറത്താക്കുമോ എന്നുള്ളതിലും എനിക്ക് സംശയമുണ്ട്. പിന്നെ ബിഗ് ബോസ് ഒന്നും അറിയാൻ പാടില്ല. അതുപോലെ ഇന്നത്തെ പ്രമേയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ അക്ബറിനെയൊക്കെ എടുത്തിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിക്കുമെങ്കിലും വളരെ വലിയ ചൂടും കാര്യങ്ങളൊന്നും കാണുന്നില്ല. വളരെ നോർമൽ ആയിട്ടുള്ള ഒരു പ്രൊമോയാണ്. ആ ഒരു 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 ഈ പറയുന്ന എന്താണ് നമ്മുടെ സൂപ്പിക്കൽ കാർഡ് ഇറക്കിക്കൊണ്ടാണ് ഈ പറയുന്ന ലാലേട്ടൻ അവരെ ട്രീറ്റ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ആ കണ്ടസ്റ്റൻസിനോ അല്ലെങ്കിൽ ലാലേട്ടനോ നൂറ ആയിക്കോട്ടെ ആദിലായിക്കോട്ടെ അവർക്കൊന്നും അവരുടെ മുഖത്തൊന്നും വലിയ ടെൻഷനൊന്നുമില്ല. അവരൊക്കെ ചിരിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. ഇനി പുറത്തായത് ആരെന്ന് കൺഫർമേഷൻ കിട്ടിയാൽ ഞാൻ ഇവിടെ നിന്ന് പറയും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.